ക്രിസും ദിവ്യയും ഇപ്പോൾ സോഷ്യൽ മീഡിയ കീഴടക്കുന്ന താരങ്ങളായി മാറിക്കഴിഞ്ഞു. സോഷ്യൽ മീഡിയയിലെ എന്ത് വിശേഷങ്ങളായാലും ഇപ്പോൾ പ്രേക്ഷകർ ഇവരുടേതാണെങ്കിൽ ഏറ്റെടുക്കാൻ ഒരു മടിയും കാണിക്കാറില്ല. ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെ പ്രിയപ്പെട്ട താരങ്ങളായി മാറിയ ക്രിസിൻ്റെയും ദിവ്യയുടെയും ഏറ്റവും പുതിയ ചിത്രമാണ് വൈറലായി മാറുന്നത്. ഇവർ രണ്ടുപേരും പുതിയ വിശേഷത്തിലേക്ക് ഒരുമിച്ച് എത്തിയിരിക്കുകയാണ്. രണ്ടുപേരും ഒരു ഇനോഗ്രേഷൻ ഒരുമിച്ച് പങ്കെടുത്തിരിക്കുകയാണ്. അതും മറ്റെവിടെയുമല്ല, ഒരുപാട് ദൂരത്തുമല്ല എന്നതാണ് ഏറ്റവും വലിയ കാര്യം. കൊല്ലത്ത് ടേസ് മന്തി എന്ന് പറയുന്ന പുതിയ ഒരു ഷോപ്പ് തുടങ്ങി. ആ ടേസ് മന്തിയുടെ ഉദ്ഘാടന ചടങ്ങിലേക്കാണ് ഇപ്പോൾ ക്രിസും ദിവ്യയും എത്തിയത്. അവിടെ ക്ഷണിക്കുകയും അവിടെ ആരാധകരൊക്കെ തന്നെയും ഇവരെ കാണാൻ എത്തുകയും ചെയ്തു. നിരവധി പേരാണ് ഇവരെ കാണാൻ എത്തിയതെന്ന് പറഞ്ഞേ മതിയാകൂ. ഇവർക്ക് ഇത്രമാത്രം ആരാധകരുണ്ടായിരുന്നോ എന്ന് പോലും എല്ലാവരും ചിന്തിക്കുന്ന തരത്തിലേക്കായിരുന്നു അവിടെ എത്തിയ ആരാധകരുടെ ഒരു വലിയ ഒഴുക്ക്. ഇത് കണ്ട ചിത്രങ്ങളെല്ലാം ഏറ്റെടുക്കുകയും ചെയ്തു പ്രേക്ഷകർ. ഇതോടെ തന്നെ പ്രേക്ഷകർ ചിത്രങ്ങളെ കണ്ട് ഏറ്റെടുക്കുകയും ആശംസകൾ അറിയിക്കുകയും ചെയ്യുന്നു. നിങ്ങൾ രണ്ടുപേരും എന്തായാലും ഒരുമിച്ചെത്തിയപ്പോൾ സന്തോഷമായി. കൊല്ലംകാരുടെ കമൻറ്റും നിരവധിയാണ് ഈ ചിത്രത്തിന് താഴെ. അവർക്കും ഒരു ആഗ്രഹം തന്നെയായിരുന്നു. ദിവ്യയും ക്രിസിനെയും കാണണമെന്ന ആഗ്രഹം ഞങ്ങൾ സാധിച്ചെടുത്തു എന്നും ഇതിന് താഴെ കമൻറ്റ് ചെയ്തെത്തുന്നവരുണ്ട്. ദിവ്യയും ക്രിസിനെയും കാണണമെന്ന ആഗ്രഹമുണ്ടായിരുന്നുവെന്നും ചിത്രങ്ങൾ പകർത്തണമെന്ന ആഗ്രഹമുണ്ടായിരുന്നുവെന്നും അത് സാധിച്ചതായി തന്നെ കൊല്ലത്ത് ഇവരുടെ ഇനോഗ്രേഷൻ കാണാൻ വന്നവർ പോലും ഈ ചിത്രങ്ങൾക്ക് താഴെ കമൻറ്റുമായി എത്തിയിട്ടുണ്ട്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവർക്കും ക്രിസും ദിവ്യയും ഇപ്പോൾ സുപരിചിതരാണ് എന്ന് പറഞ്ഞേ മതിയാകൂ. രണ്ടുപേരും മിനിസ്ക്രീൻ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരങ്ങളാണ്. അറിയാത്തവരൊക്കെ തന്നെയും കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി ഇവരെക്കുറിച്ച് അറിയുന്നുമുണ്ട്. ഇവർ രണ്ടുപേരുടെ വിവാഹം സോഷ്യൽ മീഡിയയിലടക്കം ചർച്ച ചെയ്യപ്പെട്ട ഒരു വിവാഹം തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇവരുടെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലാകുന്നതും എന്നും പറയാം. ആരാധകർക്ക് വലിയ ഇഷ്ടമുള്ള താരങ്ങളായതുകൊണ്ട് തന്നെയാണ് ക്രിസിൻ്റെയും ദിവ്യയുടെയും വാർത്തകൾക്കായി പ്രേക്ഷകർ കാതോർത്തിരിക്കുന്നതും. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരങ്ങളായി നിലനിൽക്കവേ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ ഇവരുടെ വാർത്തകൾ ഏറ്റെടുക്കുന്നത്. ഇപ്പോൾ ക്രിസിനും ദിവ്യയും എവിടെ തിരിഞ്ഞാലും അവിടെ ആരാധകരെത്തുന്നു. ഇവർ ഇനോഗ്രേഷന് പോയത് സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കുന്നതിന് മുൻപ് തന്നെ മാധ്യമങ്ങൾ ഏറ്റെടുത്തിരുന്നു. ഇവരുടെ പിന്നാലെ മാധ്യമങ്ങളുണ്ട് എന്ന് തന്നെ പറയാം. ക്രിസും ദിവ്യയും ഇന്ന് കൊല്ലത്തെത്തുമെന്ന് അറിഞ്ഞത് തന്നെ ഇവരുടെ പിന്നാലെ മാധ്യമങ്ങൾ എത്തുകയും അത് കവർ ചെയ്യുകയും ചെയ്തു. ചെറിയ തിരക്കൊക്കെ ഉണ്ടായിരുന്നു. സമാധാനത്തോടെ അവിടെ നിൽക്കാൻ പോലും സാധിച്ചില്ല എന്ന് വേണം പറയാൻ. ഈ താരങ്ങളെ ഇപ്പോൾ പ്രേക്ഷകർ ഏറ്റെടുത്തത് കൊണ്ട് ഇവരുടെ വിഷ്വൽസൊക്കെ എടുക്കാനും ഇവരുടെ ചിത്രങ്ങൾ പകർത്താനും നിരവധി പേരാണ് അവിടേക്ക് എത്തിയത്. അതുകൊണ്ട് തന്നെ ആരാധകർ ഏറ്റെടുത്ത താരദമ്പതികൾ എന്ന് തന്നെ ക്രിസിനെയും ദിവ്യയും വിശേഷിപ്പിക്കാം. രണ്ടുപേരും ഈ വിശേഷങ്ങൾ ഏറ്റെടുക്കാറുണ്ട്. രണ്ടുപേരും നല്ല രീതിയിൽ തന്നെയാണ് ഈ വാർത്തകൾ ഏറ്റെടുക്കാറുള്ളതും. എന്തുതരം വാർത്തകളെയും അതുപോലെ സ്വീകരിക്കാനുള്ള ഒരു മനക്കെട്ടി ഞങ്ങൾക്കുണ്ട് എന്ന് പറയുന്നു. എന്നാലും ചിലതൊക്കെ കേൾക്കുമ്പോൾ ഞങ്ങൾക്ക് സങ്കടം വരാറുണ്ട് എന്ന് ഇവർ കൂട്ടിച്ചേർക്കുന്നുണ്ട്. ഇവരുടെ ഹണിമൂൺ വാർത്തകളും അതുപോലെ ട്രിപ്പ് പോയ വാർത്തകളുമൊക്കെ വൈറലധികം വളരെ വൈറലായിരുന്നു. അതൊക്കെ തന്നെയും എന്തിനാണ് വൈറലാകുന്നത്? ഞങ്ങൾ സാധാരണ ഒരു ട്രിപ്പ് പോയതല്ലേ, അതൊക്കെ ഇത്രയും വാർത്തയാക്കേണ്ട കാര്യമുണ്ടോ എന്ന് പോലും തോന്നിയിരുന്നതായി തന്നെ ദിവ്യയും ക്രിസും പറഞ്ഞിരുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.